Kerala രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച ഇ പി ജയരാജൻ പ്രകാശ് ജാവഡേക്കർ കൂടിക്കാഴ്ച ഇപ്പോൾ സി പി എമ്മിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി മാറിയിരിക്കുന്നു. എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജൻ പ്രകാശ് ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്തിന് എന്ന ചോദ്യത്തിന് ഒരുപാട് സമസ്യകളുണ്ട്. സൗഹൃദ കൂടിക്കാഴ്ചയാണ് എന്നൊക്കെയാണ് ഇ പി വിശദീകരിക്കുന്നത്. എങ്കിലും ശോഭാ സുരേന്ദ്രൻ കൂടുതൽ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. ഇ പി ജയരാജനും ബി ജെ പിയുടെ ഉന്നത നേതൃത്വവും തമ്മിൽ പലതരത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇ പി വിഷയത്തിൽ സി പി ഐക്ക് അതൃപ്തിയുണ്ട്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അതൃപ്തി അസന്നിഗ്ധമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ചില ശീലങ്ങൾ നല്ലതല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തീരുമാനമെടുക്കേണ്ടത് സി പി എം ആണെന്നും സി പി എം കൃത്യമായ സമയത്ത് തീരുമാനമെടുക്കുമെന്നും ബിനോയ് വിശ്വം തീരുമാനമെടുക്കുമെന്നുമാണ് പ്രതീക്ഷയെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എന്തായാലും ഘടകകക്ഷികൾ ഉൾപ്പെടെ കടുത്ത വിമർശനം ഉന്നയിക്കുന്നു ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ചയ്ക്ക് എതിരെ. സി പി എമ്മിൻ്റെ നിലപാട് ഇന്ന് വൈകിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിശദീകരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഭരണവിരുദ്ധ വികാരമുണ്ടായെന്ന പ്രചരണം മറികടക്കാനായെന്നും വിലയിരുത്തലുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, ആലത്തൂർ, പാലക്കാട്, തൃശ്ശൂർ, ഇടുക്കി, ചാലക്കുടി, പത്തനംതിട്ട, മാവേലിക്കര, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിൽ എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിക്കുമെന്നാണ് സി പി എമ്മിൻ്റെ കണക്കുകൂട്ടൽ. ഇ പി ജയരാജനെ ഇങ്ങനെ ഒരു കുരുക്കിൽ പെടുത്തിയത് ദല്ലാൾ നന്ദകുമാറാണെന്ന ആരോപണമുണ്ട്. അതിനുമപ്പുറം ഇ പി ജയരാജൻ്റെ സുഖ ലോലുപ ലോലുപത നിറഞ്ഞ ജീവിതം അതെപ്പോഴും പാർട്ടി ചർച്ചാ വിഷയമായിട്ടുണ്ട്. ദേശാഭിമാനിയുടെ മാനേജറായിരിക്കെ, ജനറൽ മാനേജറായിരിക്കെ ചാക്ക് രാധാകൃഷ്ണൻ എന്ന വിവാദ വ്യവസായിയുടെ പരസ്യം ദേശാഭിമാനിയിൽ വന്നത് ഇ പി മുഖേനയാണ്. അതിനെയൊക്കെ ഇ പി തരണം ചെയ്തു. ഇ പിക്ക് പാർട്ടിയുമായി അകൽച്ച തുടങ്ങിയത് കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിച്ചത് മുതലാണ്. അതുമുതൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു.
എം വി ഗോവിന്ദൻ നടത്തിയ പാർട്ടി പ്രചരണ യാത്രയിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നു. അവസാനം കണ്ണൂരെത്തിയപ്പോഴാണ് അദ്ദേഹം പങ്കെടുത്തത്. പാർട്ടി സെക്രട്ടറിയായി തന്നെ തിരഞ്ഞെടുക്കുമെന്ന് ഇ പി വിശ്വസിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു പാർട്ടി സെക്രട്ടറി സ്ഥാനം. പക്ഷേ ഇ പിയേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദൻ മാസ്റ്ററെയാണ് പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് നിയോഗിച്ചത് പിണറായി വിജയൻ. ഈ സാഹചര്യത്തിലാണ് ഇ പി ബി ജെ പിയിലേക്ക് ചേക്കേറാൻ ശ്രമിച്ചുവെന്നും ഇ പി ഇ പിയെ ഗവർണറാക്കാമെന്നും ഒക്കെയുള്ള വാഗ്ദാനങ്ങൾ ബി ജെ പി നൽകിയെന്നും ഒക്കെയുള്ള ബോംബ് ശോഭാ സുരേന്ദ്രൻ പൊട്ടിച്ചത്. കെ സുധാകരനാണ് ആദ്യം ഈ ആരോപണം കൊണ്ടുവന്നത്. പിന്നീട് ശോഭാ സുരേന്ദ്രൻ ഈ ആരോപണം ശരിവെച്ചു, തെളിവുകൾ സഹിതം. ഇതിനെ കഴിയും വിധം പ്രതിരോധിക്കാൻ ഇ പി ജയരാജന് കഴിഞ്ഞിട്ടില്ല. വെടിയുണ്ട കഴുത്തിൽ പേറി ജീവിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഇ പിക്ക് ജീവിക്കുന്ന രക്തസാക്ഷിയുടെ പരിവേഷമാണ് സി പി എം എപ്പോഴും നൽകിയിരിക്കുന്നത്. ഇ പിയെ ഇത്തരത്തിൽ കുടുക്കിലാക്കിയത് ആര് എന്ന ചോദ്യവും ഉയർന്നു വരുന്നു. പി ജയരാജനും സി പി എമ്മിൻ്റെ കണ്ണൂരിലെ ചെന്താരകമായ പി ജയരാജനും ഇ പിയും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. ഇ പിയുടെ വൈദേഹം റിസോർട്ടിനെതിരെ പി ജയരാജൻ ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. പി ജയരാജൻ ഉയർത്തിയ ആരോപണങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയായിരുന്നു. എന്ത് എങ്കിലും ഇ പിയെ പിണറായി സംരക്ഷിച്ചു. കാരണം പി ജയരാജനെ പിണറായിക്ക് ഇഷ്ടമല്ല. പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ പിണറായിക്കും അതീതനായി വളർന്നു എന്നൊരു ചിന്ത പിണറായി വിജയന് ഉണ്ടായി എന്നാണ് പരസ്യമായ രഹസ്യം. P Jayarajan E P E പിക്കെതിരെ ഉയർത്തിയ ആരോപണം, ആ ആരോപണം ഇപ്പോൾ ശരിവയ്ക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇ പിക്കെതിരെ അന്ന് പി ജയരാജൻ പറഞ്ഞത് അനധികൃതമായി പണം സമ്പാദിക്കുന്നു, കുന്നിടിച്ച് വൈദേഹം റിസോർട്ട് സ്ഥാപിക്കുന്നു എന്നൊക്കെയാണ്. അത് മാധ്യമങ്ങൾ ആഘോഷിച്ചു. ഇ പി ഇ പിയെ അന്നും സംരക്ഷിച്ച് നിർത്തിയത് പിണറായി വിജയനാണ്. പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് വരണമെന്ന് ഇ പിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പിണറായിയുടെ വത്സല ശിഷ്യനാണ് ഇ പി ജയരാജൻ. പിണറായിക്കൊപ്പം തന്നെ തണ്ടും കരുത്തും ഒക്കെ കാട്ടി കണ്ണൂരിൽ വളർന്നു വന്ന ഇ പി. കണ്ണൂരിൽ ഇ പി ഒരു കാലത്ത് ഒരു തരംഗമായിരുന്നു. ആ ഇ പി ജയരാജനാണ് ബി ജെ പിയിൽ ചേരാൻ ശ്രമിച്ചു എന്ന ഗുരുതരമായ ആരോപണം ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്നത്. അതിനുള്ള തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇ പിയുടെ ഭാവി തുലാസിലാണ്. തൽക്കാലം ഇ പിയെ L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സി പി എം ഉദ്ദേശിക്കില്ല. കാരണം അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും വിവാദങ്ങൾ ഉണ്ടാകും. പക്ഷേ ഇ പിക്ക് വലിയ കാലം സി പി എമ്മിൽ തുടരാൻ പറ്റില്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ചൂടോടെ ഞങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് മുമ്പിൽ, നിങ്ങ പ്രേക്ഷകർക്ക് മുമ്പിൽ വിടുന്നു. പ്രേക്ഷകർക്ക് പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകാം. പൊളിറ്റിക്സ് കേരളയുടെ റിപ്പോർട്ട് ഒന്നും പിഴച്ചിട്ടില്ല. ഇ പി സി പി എമ്മിൽ നിന്ന് പടിക്ക് പുറത്ത്, സി പി എമ്മിൻ്റെ പടിക്ക് പുറത്ത് എന്ന വീഡിയോ ഞങ്ങൾ ചെയ്തപ്പോൾ ഒരുപാട് പേർ പറഞ്ഞു അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. പക്ഷേ അങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതിന് ഞങ്ങളെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. ഇടതുപക്ഷം കരുത്താർജിക്കണം. ഇടതുപക്ഷം കരുത്താർജിച്ചാൽ മാത്രമേ ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയൂ. അത് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടി, ഇടതുപക്ഷ ഐക്യത്തിന് വേണ്ടി, ദളിതർക്ക് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഒക്കെ ഞങ്ങൾ ശബ്ദിക്കും, ശബ്ദിച്ചു കൊണ്ടേയിരിക്കും. കാരണം അതാണ് പൊളിറ്റിക്സ് കേരളയുടെ നേര്, അതാണ് പൊളിറ്റിക്സ് കേരളയുടെ നെറികേട്. എന്തായാലും ഇ പി ജയരാജന് ഇനി സി പി എമ്മിൽ വലിയ കാലം ആയുസില്ല. ഇ പി ജയരാജനെതിരെ ശോഭാ സുരേന്ദ്രൻ തൊടുത്തുവിട്ട ബോംബ് ഭീകരമായി പൊട്ടിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനും ഇക്കാര്യത്തിൽ കുറച്ചൊക്കെ മാന്യത പുലർത്തണമായിരുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. ഇങ്ങനെയൊക്കെ ചർച്ചകൾ നടക്കുമ്പോൾ അതൊന്നും തുറന്നു പറയാൻ വ്യക്തിത്വമുള്ള രാഷ്ട്രീയ നേതാവിന് കഴിയില്ല. ചർച്ചകൾ നടന്നിരിക്കുന്നു, ശോഭാ സുരേന്ദ്രൻ അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രൻ കാണിച്ചതും മോശമായിപ്പോയി. അതീവ രഹസ്യമായി നടന്ന ചർച്ചകൾ പുറത്തുവിട്ട് ഒരു നേതാവിൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. ഇ പി ജയരാജനെ ഇനി ബി ജെ പിയിൽ എടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ആവശ്യമില്ല. E P Jayarajan B J പിയിലേക്ക് പോയിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി അന്നേ തീരുമായിരുന്നു. മറ്റൊന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നത് ഇ പിക്ക് പാർട്ടിയിൽ നിന്ന് ഭീഷണി ഉണ്ടായി എന്നാണ്. ഇ പിക്ക് പാർട്ടിയിൽ നിന്ന് ഒരു ഭീഷണിയും ഉണ്ടായില്ല എന്ന് സി പി എമ്മിലെ മുതിർന്ന അംഗങ്ങൾ, മുതിർന്ന നേതാക്കൾ പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞു. എന്തായാലും ഇ പിയുടെ കാര്യം സ്വാഹ.